ഹലോ ഗെയ്സ്, ഇന്നത്തെ വീഡിയോ വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ കുക്കർ ബിരിയാണി ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ രണ്ട് സ്പൂൺ നെയ്യും രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് അതിലേക്ക് ഗ്രാമ്പൂ, കറുകപ്പട്ട, ഏലക്ക എന്നിവ ഇട്ട് രണ്ട് സെക്കൻഡ് നേരം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ചിക്കൻ ഇരുപത് മിനിറ്റെങ്കിലും മസാലയൊക്കെ പുരട്ടി റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ചിക്കനിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മുടെ കയ്യിൽ തൈരുണ്ടെങ്കിൽ തൈര്, തൈരില്ലെന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് എല്ലാം കൂടെ ചേർത്ത് ആണ് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലിട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അതിൻ്റെയും പച്ചമണം മാറുന്നത് വരെ ഒരു മൂന്നോ രണ്ടോ സെക്കൻഡ് ഇങ്ങനെ വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പുതിനയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുതിനയില ചേർത്ത ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ചിക്കൻ ഇട്ട ശേഷം നന്നായിട്ട് ഇളക്കി അരപ്പെല്ലാം എല്ലായിടത്തും ആകുന്നത് പോലെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ സവാള വഴറ്റുന്ന സമയത്ത് സവാളയിൽ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം, എന്നാലേ കറിക്ക് ആവശ്യമായ ഉപ്പ് ലഭിക്കുകയുള്ളൂ. ചിക്കൻ ഇട്ട ശേഷവും നമ്മൾ ഉപ്പിടുന്നുണ്ട്, എന്നാലേ നമ്മുടെ ചോറിനും ഒക്കെ ഉപ്പ് നന്നായിട്ട് പിടിക്കുകയുള്ളൂ. ചിക്കനിൽ അരപ്പെല്ലാം മിക്സ് ആകുന്ന സമയത്ത് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം വയണയില ചേർക്കുന്നുണ്ട്. വയണയില നമ്മൾ മണത്തിന് വേണ്ടിയാണ് ചേർക്കുന്നത്. അതിനുശേഷം നമ്മൾ തിളപ്പിച്ച വെള്ളമാണ് ചേർക്കുന്നത്. വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ എത്ര കപ്പാണോ അരി എടുക്കുന്നത് അത്രയും കപ്പായിരിക്കണം വെള്ളം ചേർക്കേണ്ടത്. അതായത് ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് വെള്ളം. ഞാൻ ഇവിടെ രണ്ട് കപ്പ് അരി എടുക്കുന്നുണ്ട്, അതുകൊണ്ട് രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. അരി നമ്മൾ കഴുകി റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അത് നമ്മളിട്ട് മീതെ ഒന്ന് ഇളക്കി വച്ച് നമ്മൾ കുക്കർ അടച്ച് ഒരു ഫിസിൽ കേൾക്കുന്നത് വരെ വേവിക്കുന്നു. ഫിസിൽ കേട്ട ശേഷം ഒരു ഇരുപത് മിനിറ്റ് അത് അനക്കാതെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം നമ്മൾ തുറന്ന് നോക്കാവൂ. അപ്പോൾ അരി വെന്തിട്ടില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടി ഒരു പതിനഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.